നമസ്കാരം. ധർമ്മദൈവവും പരദേവതയും തമ്മിലുള്ള വ്യത്യാസം ഇത് പറയാൻ കാരണം പലപ്പോഴും ഈ പ്രശ്നം വയ്ക്കാൻ വരുന്ന ആളുകൾക്ക് ഇതൊരു സംശയമാണ്. ഈ ധർമ്മദൈവം എന്താ, പരദേവത എന്താ? പ്രശ്നം വെച്ച് കഴിയുമ്പോൾ ജ്യോത്സ്യന്മാർ പറയും ധർമ്മദൈവത്തിൻ്റെ കോപമുണ്ട്, പരദേവതയുടെ കോപമുണ്ട്. അപ്പോൾ ഇവർക്ക് വീണ്ടും സംശയമായി, ഈ ധർമ്മദൈവവും പരദേവതയും രണ്ടാണോ? ഇങ്ങനെ ഒരു സംശയം കുറേ കാലമായിട്ടുണ്ട്. അപ്പോൾ എന്താണ് ധർമ്മദൈവം, എന്താണ് പരദേവത? അത് വളരെ ലളിതമായിട്ട് പറയാം. ഈ ധർമ്മദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ധർമ്മത്തെ രക്ഷിക്കുന്ന, നമ്മുടെ ധാർമ്മികമായ ആചരണത്തെ രക്ഷിക്കുന്ന, നമ്മുടെ ധർമ്മത്തിൻ്റെ സ്വഭാവമുള്ള ഒരു ദേവതയായിരിക്കും ധർമ്മദൈവം. ആ ധർമ്മദൈവം സാധാരണ ഗ്രഹാന്തർഭാഗത്തോ അല്ലെങ്കിൽ ഒരു വീടിൻ്റെ ആ അതിർത്തിക്കകത്ത്, ആ സ്ഥലത്തിൻ്റെ അതിർത്തിക്കകത്തോ ആയിരിക്കും ധർമ്മദൈവം. ഇപ്പോൾ സർപ്പക്കാവ്, നമ്മുടെ പറമ്പിലെ സർപ്പക്കാവില്ലേ, അതൊരു ധർമ്മദൈവ സ്വഭാവം ഉണ്ടാവും. ചിലപ്പോൾ ആ സർപ്പക്കാവിൽ തന്നെ വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ പ്രതിഷ്ഠകളുണ്ടാവും, അത് ധർമ്മദൈവമാണ്. ഈ കാവുകൾ എന്നുള്ള സങ്കല്പത്തിൽ ധർമ്മദൈവത്തിന് പ്രാധാന്യം. ഇപ്പം അയ്യപ്പൻ കാവുകളുണ്ട്. കാവുകൾ എന്ന് വെച്ചാൽ പ്രകൃതിയാണല്ലോ, ധാരാളം മരങ്ങളൊക്കെയുള്ള, അത് ധർമ്മദൈവം എന്ന സ്വഭാവത്തിലേക്ക് വരാം. പഴയ കാലത്ത് ഭദ്രകാളിയുടെ കാവുകൾ, അതൊക്കെ വനവും പ്രകൃതിയുമായി ചേർന്ന ഒന്നാണ്. നമ്മളതൊക്കെ ഇന്ന് വെട്ടി വെളുപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിനൊക്കെ ആ പ്രകൃതിയുടെ ആരാധനയുടെ രീതിയാണത്. അതൊക്കെ കാവുകളായിട്ട് വരും. അപ്പം അങ്ങനെ നമ്മുടെ ഗ്രഹാന്തർഭാഗത്തോ അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റു ചുറ്റുഭാഗത്തോ നമ്മുടെ ആ അതിർത്തിക്കകത്തോ അല്ലെങ്കിൽ നമ്മുടേതായ ഏതെങ്കിലും സ്ഥാവര ജംഗമ വസ്തുക്കളിലൊക്കെയുള്ള ദേവതാ സ്വഭാവങ്ങളാണ് ഈ ധർമ്മദൈവം എന്ന പേരിൽ നമ്മൾ ആരാധിക്കുക. ഇനി പരദേവത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരദേവത ഓരോ വംശത്തിനും ഓരോ രാജാവിനും ഓരോ ഗ്രാമത്തിനും ഓരോ തറവാട്ടുകാർക്കും അങ്ങനെയൊക്കെ ആരാധിക്കുന്ന ക്ഷേത്ര സ്വഭാവത്തിലുള്ള ഒന്നിനെയാണ് പരദേവത എന്ന് പറയുക. ചില ബ്രാഹ്മണ ഇല്ലങ്ങളിലൊക്കെ അവർക്ക് പരദേവതമാർ പ്രത്യേകമായിട്ടുണ്ടാവും. അത് കുറച്ചൊരു പ്രഭുത്വത്തിൻ്റെ ഒരു ലക്ഷണം കൂടിയാണ്. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ വള്ളുവക്കോനാതിയുടെ പരദേവതയാണ് തിരുമാന്ധാംകുന്ന് ഭഗവതി, കൊടുങ്ങല്ലൂർ രാജവംശത്തിൻ്റെയാണ് കൊടുങ്ങല്ലൂരമ്മ പരദേവത. ഇങ്ങനെ ഓരോന്നുണ്ട്. സാമൂതിരിക്കുണ്ട്, തിരുവിതാംകൂറിൽ പത്മനാഭസ്വാമി, കൊച്ചി രാജാവിൻ്റെ പരദേവതയാണ് നമ്മുടെ പാലക്കാടുള്ള ആ ഭഗവതിയുടെ ക്ഷേത്രം, അതുപോലെ പൂർണ്ണത്രയേശൻ. ഇതൊക്കെ പരദേവതാ സ്വഭാവത്തിലേക്ക് വരുന്ന ദേവത ദേവതകളാണ്. അത് വലിയൊരു ക്ഷേത്ര സ്വഭാവത്തിലുണ്ടായിരിക്കും. അങ്ങനെയാണ്. ധർമ്മദൈവം ആകുമ്പോൾ അങ്ങനെയില്ല. ധർമ്മദൈവം ഗ്രഹാന്തർഭാഗത്തോ നമ്മുടെ പറമ്പുകളിലൊക്കെ നമ്മൾ ആചരിച്ചു വന്നിരുന്നതാണ് ധർമ്മദൈവം എന്ന് പറയുക. അപ്പോൾ അതുകൊണ്ട് ഈ പരദേവതയും ധർമ്മദൈവമായിട്ട് മാറിപ്പോകണ്ട. പരദേവതയ്ക്കൊരു ഗ്രാമദേവതയുടെ സ്വഭാവം അല്ലെങ്കിൽ ആ ഒരു രാജവംശത്തിനോട് ബന്ധപ്പെട്ട സ്വഭാവം അങ്ങനെയൊക്കെ ഉണ്ടാവുക. അത് ഒരു വലിയ വിധാനത്തോടു കൂടി വലിയ ക്ഷേത്രം പോലെ ഒന്നുണ്ടാവും. ധർമ്മദൈവം അങ്ങനെയല്ല. അതാണ് പറയുക, ധർമ്മദൈവം പ്രസാദിച്ചേ കുളിർപ്പൂ തറവാടുകൾ. ആ ധർമ്മദൈവത്തിൻ്റെ പ്രസാദം വേണം. കാരണം പഴയ കാലത്ത് ഓരോരോ ജോലികൾ ഓരോരുത്തർ ചെയ്തു വന്നിരുന്നു. ആ ജോലിയുടെ പൂർത്തീകരണത്തിന് ആ ധർമ്മദൈവത്തിൻ്റെ അനുഗ്രഹം അവർക്ക് കൂടിയേ തീരൂ. ഇപ്പോൾ ആശാരിമാർ, എത്ര സങ്കീർണമായ ജോലിയാണ് അവർ ചെയ്തു വന്നിരുന്നത്. നമ്മുടെ ക്ഷേത്രങ്ങളിലെ കണക്കൊക്കെ നോക്കിയറിയാം. ഇന്നിപ്പോൾ നമ്മളെ കൊണ്ടൊന്നും അങ്ങനെ പണിയാൻ പറ്റില്ല. തടി കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ഒരു ഒരു വംശപരമ്പരയല്ലേ കേരളത്തിലെ ആശാരിമാർ. അപ്പോൾ ആ ഒരു ഒരു ഇഞ്ച് കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാൽ ഇത് കൂടില്ല, ആകെ തെറ്റും. വലിയ ബുദ്ധിമുട്ടാണ് ഈ അമ്പലത്തിൻ്റെയൊക്കെ ഈ പണികൾ. അത് ചെയ്യുന്നവർക്കറിയാം അതിൻ്റെ കണക്കിൻ്റെ സങ്കീർണത. ഇതിനെപ്പറ്റിയൊക്കെ നമ്മൾ ആലോചിക്കണം. അപ്പോൾ ആ പണി തെറ്റാതെ അവർക്ക് പൂർത്തീകരിക്കാൻ ഈ ധർമ്മദൈവത്തിൻ്റെ അനുഗ്രഹം ആവശ്യമാണ്. അതേപോലെ പാരമ്പര്യമായിട്ട് പഴയ കാലത്ത് ചികിത്സകൾ നടത്തുന്ന ചില ആൾക്കാരുണ്ട്, തറവാട്ടുകാർക്കുണ്ട്. അവർക്ക് ആ ചികിത്സയുടെ പൂർത്തീകരണത്തിനും അതിൻ്റെ വിജയത്തിനുമൊക്കെയായിട്ട് അവർക്ക് ധർമ്മദൈവത്തിന്, അവരുടെ ധർമ്മം അതാണ്, ആ ചികിത്സയാണ് അവരുടെ ധർമ്മം. ആ ധർമ്മത്തിന് വേണ്ടതായിട്ടുള്ള ദേവതകളാണ് ധർമ്മദൈവം. പരദേവത എന്ന് പറയുന്നത് ആ ഗ്രാമദേവത പോലെയോ അല്ലെങ്കിൽ ഏത് രാജവംശത്തോടോ ഏത് പ്രഭു കുടുംബത്തോടോ ബന്ധപ്പെട്ട് നിൽക്കുന്നു ആ കുടുംബത്തിൻ്റെ അല്ലെങ്കിൽ ആ രാജവംശത്തിൻ്റെ ആ ബ്രാഹ്മണ ഇല്ലത്തിൻ്റെ ദേവതയായിരിക്കും പരദേവത. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നമസ്കാരം.